നല്ല ഡാൻസ് അതിൻ്റെ ഉള്ളിലായിരുന്നു.
പാമ്പ് പോകുന്നില്ലേ? ആ, അവിടുന്ന് ഫോട്ടോ അയച്ചല്ലേ?
ഇതിൻ്റെ അടിയിലായിരുന്നേ. ആ, അന്ന് ഇവിടെ നിന്ന് ഇതിലെ ഇങ്ങനെ അങ്ങോട്ട് പോകും.
അന്ന് ഇവിടെ നിന്നല്ലേ പിടിച്ചല്ലേ?
ഇതിനകത്തോട്ട്.
ഇത് അടിയിലേട്ടോ അങ്ങോട്ടോ പോയത്.
ആ
ഈ മൂലൊക്കെ ഉണ്ടായി ഇങ്ങോട്ടേക്കാണ് വന്നത്.
ഇതിൻ്റെ മൈൻഡ് എന്ന് വെച്ചാൽ ഇത് പിന്നെ കടിച്ചിട്ടേ അങ്ങനത്തെ ഒരു മൈൻഡ്.
ആ ആണല്ലേ?
പാമ്പിൽ ഏറ്റവും ഡേഞ്ചറാണ്
മൺചട്ടിയല്ലേ?
Russell Viper. ആ, അണലി അണലി
അണലിയാ? അണലിയാണത്.
അണലി അണലി, വട്ടക്കൂറ, മൺചട്ടി,
അതാണ് ഈ മൺചട്ടി. ഓ
ഈ മൂലക്ക് ഒരു
Russels Viper എന്നറിയും. ഇതിന് ഡേഞ്ചർ അത്.
ആ
അതായിട്ടാ പോയല്ലേ?
ആ
ഈ മൂലക്ക്
നിങ്ങളെ ഫോട്ടോ അയച്ച് വിടുന്നല്ലേ?
ആ വരുന്നു.
ആ, അന്ന് ഇവിടെ ഡോറിന് ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞതല്ലേ?
ഇതിൻ്റെ അടിയിൽ ഇങ്ങോട്ട്. ഡോറിന് ഗ്യാപ്പൊന്നുമില്ലടി.
ഇപ്പൊന്നുമില്ല അല്ലേ?
ഇതിലെങ്ങാണ്ടില്ലേ?
ഇതിലെയാ ഇങ്ങനെ
ഇത് തുറന്നിടുന്നതാ.
അല്ല, അടച്ചിടുന്ന ഒരു പൂച്ച ഉണ്ടായിരുന്നേ, പൂച്ച കുഞ്ഞുണ്ടായിരുന്നു.
ചിലപ്പോൾ മുന്നേ കയറിയിട്ടുണ്ടാവും സൈഡിൽ കാണാൻ. ആ, അല്ല, ചിലപ്പോൾ മുന്നേ കയറിയിട്ടുണ്ട്, നിങ്ങൾ കാണുന്നില്ലല്ലോ സൈഡിൽ.
ആയിരിക്കും എന്നാ.
നോക്കാം അല്ലേ?
ആ,
ഇങ്ങോട്ട് പോകണ്ട.
അങ്ങോട്ട് പോയി.
അതിൻ്റെ അടിയിലോട്ട് പോകും.
ഇനി ആ വാതിലടക്കണ്ടേ?
തല അങ്ങോട്ടല്ല. റിട്ടേൺ വന്നു. ആ, ഞാൻ നോക്കുന്നുണ്ട്. റിട്ടേൺ ആ മരത്തിൻ്റെ ഈ മൂലക്കേക്ക് എത്തി. റിട്ടേൺ ഈ മൂലക്കോട് വരുന്നു. അതുപോലെ തന്നെ അങ്ങോട്ട് അടി അടിയുള്ള
എവിടെ ഉണ്ട്? ഇതിലെ ഈ കല്ലിലൂടെ.
കല്ലിൻ്റെ അടുത്താ.
ഇവിടെ തലയിലുണ്ട്.
ഈ ഫ്രണ്ടിൽ തല
ആ, കണ്ടു.
എവിടെ തല?
ഓ,
എവിടെ തല?
ഈ ഫ്രണ്ടിൽ
ആ, കണ്ടു കണ്ടു കണ്ടു.
അവിടെ ചുരുണ്ടു.
തല മോനെ.
ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്നുണ്ട്.
ഇതാണ് അണലി, Russels Viper എന്ന് പറയും. ചേനത്തണ്ടൻ, വട്ടക്കൂറ, പാമ്പിൽ ഏറ്റവും ഡേഞ്ചറാണ്.
കടിച്ച നേരത്തെ കൊണ്ട് പണി കിട്ടും അല്ലേ?
കടി കടിയിട്ട രക്ഷപ്പെടാൻ കുറവാണ്.
പ്രകോപനം ഒന്നും ഇല്ലാണ്ട് കടിക്കുന്ന സാധനം ഇത്.
ഏറ്റവും ഡേഞ്ചറായിരിക്കും.
ചീറ്റുന്നുണ്ടാ?
അത് പലൊക്കെ തെറ്റിദ്ധാരണ, പെരുമാരെ കുഞ്ഞാച്ചിട്ട് പിടിക്കാറുണ്ട്.
ആ, നമ്മളും വിചാരിക്കുന്നതാ അങ്ങനെ അല്ലേ?
ഇത് ഈ പൂച്ചയെ പിടിക്കാൻ വരുന്നതാണോ?
അതെ, പൂച്ചയെ പിടിക്കാൻ വന്നായിരിക്കും അല്ലേ?
ആ, കിട്ടുന്നുണ്ടോ?
ഓ ഓ,
ചീറ്റുന്നേ.
അതുപോലെ തല അവിടെ ആണെങ്കിലേ നമ്മളതിന് കുഴപ്പമില്ല.
അടിക്കാൻ പറ്റില്ല,
തല അവിടെയല്ലേ, ഒരു സെക്കൻഡ് തല തിരിയാണ്.
അടിക്കാൻ പറ്റില്ല.
അടുത്ത് പോകാൻ പാടില്ല. ഇത് ഡേഞ്ചറാ.
നമ്മൾ ഇതിന്റെ അടി കണ്ടിട്ട് തന്നെ ബേജാറായിട്ട് ഇങ്ങനെ നിക്കുവായിരുന്നു. ഒരു സെക്കൻഡ് കൊണ്ട് അത് അതിന്റെ ഉള്ളിൽ കയറി. പിന്നെ
എങ്ങനോ ഇപ്പം കണ്ടു. ഇവന്റെ കീഴിൽ ഇവിടെ വന്ന് നിപ്പുണ്ടായിരുന്നു.
ഭാഗ്യപ്പാ,
ദൈവം കാത്തതാണ്.
അത്രേ ഉള്ളൂ.
ദൈവം കാത്തു.
അയ്യോ,
പിന്നെ ഇന്നലെ
അതെയാ.
അത് പറഞ്ഞാ പിടിച്ചായിരുന്നു.
ഞാൻ അന്ന് വരുമ്പോ ഇത്ര പറഞ്ഞിട്ടല്ലേ?
ആ, എന്നോട് ആ.
അല്ല, ഇനി എന്തായാലും മാറ്റി.
പക്ഷെ ആ,
ആ,
ഇപ്പൊ 2 ദിവസം മുന്നേ വിളി ഒരെണ്ണെടുത്ത് പോകാൻ പറ്റില്ല. ഒന്ന് വണ്ടിയിൽ ഒരെണ്ണുണ്ട്.
ഇവിടെ അടുത്ത് തന്നെയാണോ ഇതിനെ അടുത്ത് തന്നെയാണോ കൊണ്ടുവിടുന്നത്?
പിന്നെ തിരിച്ചു വരുമല്ലേ?
അടുത്ത പോകുമ്പോൾ അത് റിലീസ് ചെയ്ത് പോയാൽ പോരെ?
അത് പറ്റില്ല.
ആരാ കാണുന്നത്? ആരും കാണുന്നതാണ്. കുഴപ്പമില്ല, തല അവിടെ ആയിരിക്കും. പക്ഷെ ഒരു കാരണവശാലും പോകാൻ പാടില്ല.
ആ,
സെക്കൻഡ് കൊണ്ട് തിരിഞ്ഞു.
ഏതായാലും ദൈവം സൂക്ഷിച്ചു.
ആ ചേനത്തണ്ടെന്ന് പറയുന്ന സാധനം തന്നെ അതിന് പുറത്തെ ആ പുള്ളി.
ഒന്ന് അഡ്രസ്സ് ഒന്ന് എനിക്ക് അയച്ചു തരും.
ചുരുട്ട കടിച്ചാൽ കണക്കല്ലേ?
പിന്നെ അത് കാണാൻ. അപ്പോൾ ഒരു കാരണവശാലും വിറക് ഇങ്ങനെ കയറ്റി ഒന്നീ മുട്ടുക, മുട്ടി എടുക്കാൻ പാടില്ല. അപ്പോൾ ടൈം കൊടുക്കണം, മുട്ടിയോളം എടുക്കാൻ പാടില്ല, ടൈം കൊടുക്കണം അതിന്. അല്ല പിന്നെ അറ്റത്ത് ഇങ്ങനെ വലിക്കുക, ഇങ്ങനെ വലിക്കുക, പണി കിട്ടും. ദൈവം കാക്കട്ടെ.
എടുക്കുന്ന ഒരിക്കലും പിടിക്കരുത്. എടുക്കുക ഒരിക്കലും പിടിക്കരുത്.
പിടിക്കാൻ പാടുള്ളൂ. പിന്നെ അടുത്ത ചുരുണ്ട എടുക്കുക. കാരണം ഇതിലിപ്പോൾ ചുരുണ്ട എടുത്ത് കാണൂലേ? ഇതിനകത്ത് ഇതിൽ കിടന്നാൽ
ആ, അതന്നെ.
ആ, കാണൂല.
ഒരു കാരണവശാലും കാണാൻ സാധ്യതയില്ല.
ആ പോവാഞ്ഞ ഭാഗ്യം.
ആ, അല്ല, ഇതാ വെച്ചാൽ നമ്മൾ പറഞ്ഞ ഫസ്റ്റ് നോക്കിയാൽ അവിടെയാണ്.
ആ സൈഡിൽ തന്നെ വന്നായോണ്ട്.
അങ്ങനെ പാമ്പ് സൈഡിലേക്ക് കിടക്കും. അവിടെ ഫസ്റ്റ് അവിടെ തന്നെ വട്ടടിച്ച് നോക്കിയത്.
ആ,
അപ്പോൾ വിറക് പ്രത്യേകിച്ച്
പോയല്ലേ?
ഇവിടുന്ന് വെട്ടം വന്നപ്പോഴത്തേക്ക്.
പറയണം, വിറകെടുക്കുന്നത് നിങ്ങളാണ്, ശ്രദ്ധിച്ചോളൂ.